നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് നാസിർ.
നാസർ. അയാളുടെ പേരെന്താ?
സാർ.
സാർ. നിങ്ങളാരാ?
ചേട്ടനാണ്.
ഏട്ടനാണ്. നിങ്ങളുടെ പേര്?
അനീഫ.
നിങ്ങളാരാണത്?
ജ്യേഷ്ഠനാണ്.
ജ്യേഷ്ഠനുമാണ്. എന്താണ് ഇയാൾക്ക് സംഭവിച്ചത്?
അതൊക്കെ തന്നെ ഒരു 4-5 മാസമായി ഉണ്ടാവില്ല. പെട്ടെന്ന് നടക്കാൻ വയ്യാതെ അങ്ങനെ.
4 മാസം മുമ്പ് വരെ ഇയാൾ നടന്നിട്ടുണ്ട്, പെട്ടെന്ന് നടക്കാണ്ടായി.
ആ, നടന്നു. നാല്, അല്ല, നാലല്ല, 6 മാസമായി.
6 മാസം മുമ്പ് വരെ നടന്നിട്ടുണ്ട്.
നടന്നിരുന്നു.
ആ.
പിന്നെ പെട്ടെന്ന് നടക്കാൻ വയ്യാതെ ആദ്യം കാൽമുട്ട് വേദന വന്നു, തണ്ടൽ വേദന വന്നു.
ആ.
അപ്പോൾ അതിനൊക്കെ ചികിത്സിച്ച് പിന്നെ ഞരമ്പിൻ്റെ പ്രോബ്ലം പറഞ്ഞപ്പോൾ അതിനുള്ള ചികിത്സ നടത്തി.
ആ.
അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്താലും ശരിയാവില്ല എന്നാണ് പറഞ്ഞത് ഡോക്ടർ.
ആ.
അങ്ങനെ ഓപ്പറേഷന് കൊണ്ടുപോകുമ്പോഴാണ് ഈ മുറിയുടെ പ്രശ്നം, ഈ പഴുപ്പ് വന്നത്.
ആ.
അപ്പോൾ പഴുപ്പ് മാറിയിട്ടാണ് ഇനി ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു. ചെയ്തിട്ടും പ്രയോജനമില്ല എന്നാണ് പറഞ്ഞത് ഡോക്ടർ.
ആ. സാറേ, ഇത് പൂർണ്ണമായിട്ട് ഉണങ്ങും കേട്ടോ. ഞാനാണ് പറയുന്നത്, ഈ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങും. സാറ് വിഷമിക്കണ്ട കേട്ടോ, പടച്ചോനുണ്ട് കൂടെ, ധൈര്യമായിട്ടിരിക്കൂ. നല്ല വ്യത്യാസമുണ്ട്, ഒരാഴ്ചയിലായിട്ടുള്ളൂ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി വിഷമിക്കണ്ട, ഇനി വേഗം ഉണങ്ങും.